പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആദ്യ പ്രാവശ്യം റോഡ് സൈഡിൽ തന്നെയാണ് കാർ ഒതുക്കിയത്. നിർത്തിപ്പോയ അതേ അവസ്ഥയിൽ തന്നെ അപ്പോഴും നിൽക്കുന്നവർക്കിടയിലൂടെ സുഗുണനെയും വലിച്ചഴച്ചുകൊണ്ട് സഞ്ജുവാണ് ആദ്യം കയറിപ്പോയത്. ദേ ഇവനാ നിങ്ങളെ കാശ് മോഷ്ടിച്ച കള്ളൻ, അല്ലാതെ എന്റെ അച്ഛനല്ല. അവർക്ക് മുന്നിലേക്ക് സുഗുണനെ തള്ളിക്കൊണ്ട് സഞ്ജു പറഞ്ഞതും ജനങ്ങൾ അവനെയും സുഗുണനെയും മാറി മാറി നോക്കി. ബാലൻ മാഷ് ആവശ്യതയോടെ തന്നെ എഴുന്നേറ്റുകൊണ്ട് അവനെ തുറിച്ചു നോക്കി. ബാലമാഷിനോട് സുഗുണ ഉത്സവത്തിനുള്ള കാശ് മറിക്കാൻ ചോദിച്ചിരുന്നു ഇല്ലേ? ബാലമാഷിനെയും പിന്നെ മാധവ മാഷിനെയും നോക്കി ആദ്യം ചോദിച്ചു. ആ, ചോദിച്ചിരുന്നു. ബാലമാഷ് ഒന്നും പറയാൻ കഴിയാൻ നിന്നപ്പോഴും മാധവ മാഷ് ഉറക്കെ പറഞ്ഞു. അതിന് എന്റെ അച്ഛൻ പറഞ്ഞ ഉത്തരം പറടാ, ഉറക്കെ പറ. എന്റെ അച്ഛൻ ആ പൈസ എടുത്ത് വിഴുങ്ങിയെന്ന് പറഞ്ഞവന്മാരെല്ലാം കേൾക്കെ, ഉറക്കെ പറ. കലിയോടെ സഞ്ജു വീണ്ടും സുഗുണനെ പിടിച്ചുലച്ചു. ഞാൻ പൈസ ചോദിച്ചു, അപ്പോ ജീവൻ പോയാൽ ഈ കാശിരില്ല, തരാൻ എനിക്ക് യോഗ്യതയില്ല. കാരണം ഇതെൻ്റെ അല്ലെന്നുകൊണ്ട് തന്നെ നാട്ടുകാരുടെ കാശാ. ഉത്സവത്തിന് വേണ്ടി അവരവരുടെ ആവശ്യങ്ങൾ പലതും മാറ്റിവെച്ചിട്ട് മിച്ചം പിടിച്ച കാശ്. അതിൽ നിന്നൊരു ചില്ലി കാശ് പോലും നഷ്ടപ്പെടാൻ പാടില്ല. അവർക്ക് എന്നിലുള്ള വിശ്വാസമാണ് പോകുന്നത്. എനിക്കെൻ്റെ മരണം പോലെയാണത്. അതുകൊണ്ട് ആയിരോ രണ്ടായിരോ വേണമെങ്കിൽ നീ പറ, ഞാനത് തരാം. അതെനിക്ക് സ്വന്തമായിട്ടുള്ള. ഇത് നീ പ്രതീക്ഷിക്കരുത്, അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. ബാലൻ മാഷ് പറഞ്ഞ അതുപോലെ വിക്കി മോളിയും സുഗുണം പറഞ്ഞു തീർക്കുമ്പോൾ ജനക്കൂട്ടം മൊത്തം വിളറി വെളുത്തുപോയിരുന്നു. പരസ്പരം നോക്കുന്നുവെന്നല്ലാതെ ആർക്കും ആർക്കും ഒന്നുമൊന്നും പറയാനില്ലായിരുന്നു. അത്രമാത്രം അവർ ആ മനുഷ്യന്റെ സത്യസന്ധതയെക്കുറിച്ച് അവഹേളിച്ച് പറഞ്ഞിരുന്നു. അതിലെ ഓരോ വാക്കുകൾ അവർ ആ നിമിഷം നോക്കി പല്ലിളിച്ച് കാണിച്ച് തിരുത്തി പറയണമെന്നുണ്ട്. ബാലൻ മാഷിനോടും മാധവ മാഷിനോടും ആത്മാർത്ഥമായി ക്ഷമ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ സഞ്ജുവിനെ ആദ്യം നോക്കുമ്പോൾ അവരിൽ ഒരാൾക്ക് പോലും അതിനുള്ള ധൈര്യമില്ലായിരുന്നു. ദേ നിങ്ങളുടെ കാശ്, ഇതിൽ നിന്ന് ഇവനെ അടിച്ചു മാറ്റിയത് ഇവന്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കണം. ഇനി അതിന്റെ പേരും പറഞ്ഞ എന്റെ അച്ഛന്മാരെങ്ങനെ തെരഞ്ഞു വന്നാ വന്നതുപോലെ ആരും തിരികെ മടങ്ങില്ല. ഈ സഞ്ജയ് വിടില്ല. അവസാനത്തെ ആളും കുറ്റബോധം പേറിയ മനസ്സോടെ തിരികെ മടങ്ങിപ്പോകും വരെയും കല്ലിച്ച മുഖത്തോടെ കലിയോടെ സഞ്ജു മുറ്റത്ത് തന്നെ അതേ നിൽപ്പ് തുടർന്നു. നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി സുഗുണനാണ് ആ കാശ് മോഷ്ടിച്ചതെന്ന്? സൂചന വല്ലതും കിട്ടിയായിരുന്നോ? ആദിയുടെയും പ്രിയയുടെയും കൂടെ വീട്ടിലേക്ക് നടക്കുന്നതിനിടെ മാധവ മാഷി ചോദിച്ചു. സുഗുണൻ കാശ് മറിക്കാൻ ചോദിച്ച തനിക്കും ബാലിനും മാത്രം അറിയാവുന്ന കാര്യമാണ്, വേറെ ആരോടും അത് പറഞ്ഞിട്ടുമില്ല. സഞ്ജു ഇങ്ങോട്ട് വന്നൊരു ദിവസം സുഗുണനെ അവന്റെ വീടിന്റെ പരിസരത്ത് വെച്ച് കണ്ട കാര്യം അവനെന്നോട് അന്ന് തന്നെ പറഞ്ഞിരുന്നു. കണ്ടപ്പോൾ തന്നെ ഒരു വശപ്പിച്ച കൊണ്ടെന്നും സുഗുണൻ മിക്കവാറും എന്തോ പണിതരാൻ സാധ്യതയുണ്ടെന്നും അന്ന് തന്നെ ഞാനവന് മനസ്സിലാക്കിയിരുന്നു. രഹസ്യമായിട്ട് സുഗുണനെ ഞാൻ നിരീക്ഷണത്തിൽ വെച്ചിരുന്നു. ആദ്യം പറയുമ്പോൾ എത്ര സമർത്ഥമായിട്ടാണ് അവർ സുഗുണനെ കുരുക്കാനുള്ള കെണിയൊരുക്കിയെന്ന് ഓർത്തുപോയി മാഷും പ്രിയയും. ഇന്നിവിടെ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു പ്രതി സുഗുണൻ തന്നെയാണെന്ന്. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് അയാളുടെ വീട്ടിലേക്ക് പോയത്. പ്രത്യക്ഷത്തിൽ ഞങ്ങൾക്ക് സംശയങ്ങളൊന്നുള്ള പോലെ പെരുമാറാത്തതുകൊണ്ട് തന്നെ സുഗുണൻ ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു. അതുകൊണ്ട് കൂടുതൽ കഷ്ടപ്പെടാതെ ആളെ സ്പോട്ടിൽ നിന്ന് തന്നെ പൊക്കാനായി. തീർത്ത് നിസ്സാരമായത് പറഞ്ഞുകൊണ്ട് ആദ്യം അകത്തേക്ക് നടന്നപ്പോഴും അവരത് വളരെ മുന്നേ തന്നെ പ്ലാൻ ചെയ്തിരുന്നൊരു തോന്നലുണ്ടായി മാഷിനും പ്രിയക്കും. എന്നാലും കാര്യങ്ങൾ കൈവിട്ടു പോയെന്നാണ് കരുതിയത്. ഇന്ന് രാവിലെ അമ്പലത്തിൽ കൊണ്ടെത്തിക്കണമെന്ന് ഇന്നലെ രാത്രി തന്നെ ഏറ്റു പോന്നതാണ്. പക്ഷേ രാവിലെ വരാമെന്ന് പറഞ്ഞ സമയമായിട്ടും ബാലമാഷിനെ കാണാഞ്ഞപ്പോൾ തിരഞ്ഞെന്നാണ് മാധവ് മാഷ്. മാധവ, ആ പൈസ ഇവിടെ എങ്ങും കാണുന്നില്ലടാ.
എന്ന് പാതി കരയുന്ന പോലെ മാരമാഷ് പറഞ്ഞു കേട്ടപ്പോഴുണ്ടായ തരിപ്പ് മാധവൻ മാഷിൽ നിന്ന് അപ്പോഴും ഇറങ്ങിപ്പോയിട്ടില്ല. ആ വീടിനുള്ളിൽ മുഴുവനും കാശ് അരിച്ചു പെറുക്കി തെരഞ്ഞതിന്റെ അവശേഷിപ്പുകളാണ്. പത്ത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടല്ലോ എന്നല്ല, അത്രയും നാളത്തെ വിശ്വാസം, അതുവരെയും കാത്തു സൂക്ഷിച്ച ആത്മാർത്ഥത അതില്ലാതായി പോകുമല്ലോ എന്നോർത്താണ് വേദനിച്ചത് മുഴുവനും. അപ്പോഴും സുഗുണൻ എന്നൊരു വ്യക്തി ബോധമണ്ഡലത്തിലേക്ക് വന്നുകൂടിയില്ല. ആദിക്കൊപ്പം അകത്തേക്ക് കയറുമ്പോൾ നെഞ്ചിൽ നിന്നൊരു ഭാരമിറക്കി വെച്ച പോലെ ഒരു ആശ്വാസമായിരുന്നു മാഷിന്റെ ഉള്ളം മുഴുവനും. ഡ്രസ്സ് പോലും മാറാതെ കിടക്കിലേക്ക് അമിഴ്ന്ന് വീണുപോയ ആദിയെ കണ്ടുകൊണ്ടാണ് പ്രിയ അങ്ങോട്ട് ചെന്ന്. അയാളെ നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ ആദി സാർ, നല്ല ക്ഷീണമുണ്ടല്ലോ. വാതിലടച്ചുകൊണ്ട് പ്രിയ കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവന്റെ അരികിലിരുന്നു. ആദി അവളെ നോക്കിയില്ലെങ്കിലും ചിരിയോടെ അതേ കിടപ്പ് തുറന്നു. ഡ്രസ്സ് മാറ്റി കുളിച്ചിട്ട് കിടന്ന ആദിയേട്ടാ, അവിടെ കുത്തി മറിഞ്ഞല്ലേ? പ്രിയ എഴുന്നേറ്റുകൊണ്ട് അവൾക്ക് മാറിയെടുക്കാനുള്ള ഷെൽഫിൽ നിന്നും തിരയുന്നതിനിടെ പറഞ്ഞു. ആദി എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവൾ അതുപോലെ പൊക്കിയെടുത്തിട്ട് അവനരികിലേക്ക് ചേർത്ത് കിടത്തി. വിട്ടേ ആദിയേട്ടാ, ഞാൻ ആകെ മുഷിഞ്ഞിരിപ്പാ. പ്രിയ പരമാവധി കുതിരി മാറാൻ നോക്കിയിട്ടും അവൻ കൂടുതൽ അവൾ അടക്കി പിടിച്ചല്ലാതെ തെള്ളു പോലും പിടിയയച്ചില്ല. ആളെ കൊല്ലുന്ന പാട്ട് പാടിയതും പോരാ, പിന്നെ അവളുടെ ഒരു നോട്ടം. അന്നേരം തന്നെ എന്നെ നെഞ്ചിലൊതുക്കാൻ തോന്നിയത് ഞാൻ എങ്ങനെയാ അടക്കി പിടിച്ചതെന്ന് എനക്ക് അറിയോടി കൃഷ്ണപ്രിയേ. അതെനിക്ക് അപ്പോഴേ മനസ്സിലായി. അവനെ നേരെ തിരിഞ്ഞെടുന്നിട്ട് പ്രിയ ചിരിയോടെ പറഞ്ഞതും ആദിയുടെ നോട്ടം അവൾക്ക് നേരെ കൂർത്തു. ആഹാ, അപ്പൊ മോള് മനഃപൂർവ്വമായിരുന്നു അല്ലേ? ആദി ചോദിച്ചു. ആദ്യമല്ല, ആദ്യമായിട്ട് എന്റെ പാട്ട് ഇഷ്ടമല്ലേ? പ്രിയ ചിരിയോടെ അവന്റെ മൂക്കിൽ പിടിച്ചൊലിച്ചുകൊണ്ട് ചോദിച്ചു. നിന്നോടുള്ള അത്രയും ഇഷ്ടമാണ് കൃഷ്ണ എനിക്ക് നിന്റെ പാട്ടിനോട്. ആദി ആർദ്രമായി പറഞ്ഞു. പാടാൻ പറഞ്ഞ അവരെല്ലാമാണേലും ഞാനൊന്ന് പാടിയത് ആദ്യത്തിന് വേണ്ടിയല്ലേ? സുജിയെയും പത്മയും കാണാൻ ചെന്നപ്പോഴുള്ള കാര്യമാണ് അവർ പറയുന്നത്. പ്രിയ അവനിലേക്ക് കൂടുതൽ പതുങ്ങി. ഉം, ആയിരുന്നു. നിന്റെ ആ പാട്ടും നോട്ടും ഇന്നെനിക്ക് മാത്രമുള്ളതായിരുന്നു. അതുതന്നെയായിരുന്നു കൃഷ്ണ ഇന്നെൻ്റെ ഏറ്റവും വലിയ സന്തോഷവും. ആദ്യം അവൾ ഇറുകെപ്പെടുന്നുകൊണ്ടാണത് പറഞ്ഞത്. ഷമീറാണ് ആദ്യം ഉറക്കം വിട്ട് കണ്ണു തുറന്ന്. മുറിയിലാകമാനം നേർത്തൊരു ഇരുട്ട് പരന്നിരിക്കുന്നു. വൈകുന്നേരം നാലു മണിക്കാണ് തിരികെ വന്ന്. അപ്പോൾ കയറി കിടന്നതാണ്. പിന്നെയുള്ള കാര്യങ്ങൾ ഓരോന്ന് അവന്റെ ഓർമ്മയിലേക്ക് ഒന്നൊന്നായി കയറി വന്നു. ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ദോമോൾ തന്നിലേക്ക് പതുങ്ങി ചേർന്നിരിക്കുന്നു. അവളെ ചേർത്ത് പിടിച്ച് തന്നെ മാളു. മോളെ പുണർന്നു കിടക്കുന്നതിനൊപ്പം തന്നെ തന്റെ കൈകൾ മാളുവിനെയും ചേർത്ത് പിടിച്ച് കണ്ടതും അവൻ പൊള്ളിയതുപോലെ കൈ പിൻവലിച്ചു. അവന്റെ കൈകൾക്ക് മേൽ കൈവച്ച് കിടന്നുറങ്ങിയിരുന്ന മാളു പെട്ടെന്നുള്ള അവന്റെ ആ പ്രവൃത്തിയിൽ ഉറക്കം ഞെട്ടി എഴുന്നേറ്റു. അതറിഞ്ഞ ആ നിമിഷം തന്നെ ഷമീർ കണ്ണുകൾ ഇറുക്കി അടച്ചിട്ട് ഉറക്കം അഭിനയിച്ചു. എന്തുകൊണ്ടോ അപ്പോഴങ്ങനെ ചെയ്യാനാണ് അവന് തോന്നിയത്. മാളു ധൃതിയിൽ എഴുന്നേറ്റ് മാറുന്നു. തന്നെയും കുഞ്ഞിനെയും നോക്കി നഖം കടിച്ചു നിൽക്കുന്ന അറിഞ്ഞിട്ടും ഷമീർ അതേ കിടപ്പ് തുടർന്നു. കടുവയോടെ പോയമ്മേ? കുളി കഴിഞ്ഞു വന്നിട്ട് സഞ്ജു പതി അരികിലെത്തി ചോദിക്കുമ്പോൾ നളിനി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഏ, ഇതെന്തിനാ കരയുന്നു? അവിടെ നിന്ന് കരയുകയായിരുന്നു നളിനിയെന്ന് മനസ്സിലാക്കിയതും സഞ്ജു അവരെ അവന് നേരെ തിരിച്ചു പിടിച്ചു. എന്തിനു കരയുന്നു മിസ്സസ് കടുവ? മിസ്റ്റർ കടുവ ജെന്റിൽമാനാണെന്ന് നമുക്കറിയാലോ. പിന്നെ നാട്ടുകാർ തിണ്ടികൾ പറയുന്നത് കേട്ടിട്ട് ഈ കരച്ചിലെങ്കിൽ ശുദ്ധമായ വീട്ടിൽ തന്നെ ഞാൻ പറയൂ. നളിനിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ തോളിൽ പതിയെ തട്ടിക്കൊടുത്തുകൊണ്ട് സഞ്ജു ശാന്തമായി പറഞ്ഞു. എന്നാലും എടാ, അങ്ങനെ ഇത്രയും നാളി ഓടിപ്പഞ്ഞ് നടന്നിട്ട് ഒടുവിൽ കിട്ടിയ സമ്മാനം ആ മുഖം കാണാൻ എനിക്ക് വയ്യ.
നളിനി അവനെ നോക്കി. അല്ലെങ്കിലും ആ ഓഞ്ഞ മുഖം കാണാൻ അത്ര മെനയില്ല അമ്മേ. ഞാനിത് എന്ന് മുതൽ പറയുന്ന അത് നിങ്ങളൊക്കെ തന്നെയല്ലേ കടുവ ഐശ്വര്യറായണെന്ന് പറഞ്ഞിടുന്നു. അതൊരു പുതിയ സംഭവമല്ലല്ലോ. തൽക്കാലം നമുക്ക് നോക്കണ്ട. സഞ്ജു ഒരു കള്ളച്ചിരിയോടെ നളിനിയെ നോക്കി കണ്ണീങ്ങി. പോടാ കുരുത്തം കേട്ടതേ. കപട ദേഷ്യത്തോടെ അവനെ കൈവീശി അടിച്ചുവെങ്കിലും ആ മനസ്സിൽ അച്ഛനോടുള്ള സ്നേഹം, അതിന്റെ ആഴവും മോളവും അതെല്ലാം അല്പം മുമ്പേ നളിനി അടക്കം ആ വീട്ടിലെ ഓരോരുത്തരും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അച്ഛൻ അച്ഛൻ നല്ല വിഷമത്തിലാ സഞ്ജു. കഴിക്കാൻ വിളിച്ചിട്ടൊന്നും വന്നില്ല. അങ്ങോട്ട് വന്നു അജു പറഞ്ഞു. അത്രയും നേരം അവനും ലക്ഷ്മി അതിനു മുന്നേ നളിനി അപ്പു നന്ദുമെല്ലാം മാറി മാറി വിളിച്ചിട്ടും ആ ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കിയിരുന്നല്ലാതെ ബാലമാഷ ഒരക്ഷരം പോലും മിണ്ടിയില്ല. അതവരെ കൂടുതൽ സംഘർഷത്തിലുമാക്കി. വിഷമം കാണാതിരിക്കുവാതെ അമ്മാതിരി കൊലച്ചതിയല്ലേ നിങ്ങളെ കൂടി ചെയ്ത്. സഞ്ജു നളിനിയെ വിട്ട് അജുവിന് നേരെ തിരിഞ്ഞു. ഏ, ഞങ്ങൾ എന്ത് ചെയ്തു? അജുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. നിങ്ങൾ എന്ത് ചെയ്തെന്നോ? ആ നാട്ടുകാർ പറയുന്ന മുഴുവൻ കേട്ട് ഒരു അക്ഷരം മിണ്ടാതെ നിന്നില്ലേ? അതിനേക്കാൾ ആ മനുഷ്യനോട് ഇനി വേറെന്താ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്? എടാ, അത് പിന്നെ അപ്പോഴത്തെ സാഹചര്യം ഒന്നും പറയാൻ പോയിട്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. നാട്ടുകാരെല്ലാവരും ഒരേ സ്വരത്തിൽ അലറിക്കുത്തിയല്ലേ വന്ന്. അച്ഛനൊന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞിട്ട് പിന്നെ തളർന്നിരുന്നു. പിന്നെ ഞങ്ങളെന്ത് ചെയ്യും? അജു വിഷമത്തോടെ സഞ്ജുവിന്റെ കയ്യിൽ പിടിച്ചു. നിങ്ങൾ പറയണമായിരുന്നു ഏട്ടാ, നമ്മുടെ അച്ഛനെ നമ്മളോട് ആർക്കറിയാം? അച്ഛന്റെ നന്മയെ നമ്മൾ ഉറക്കുറക്കെ പറയണമായിരുന്നു. അവരുടെ ആരോപണം മുന്നേടിഞ്ഞു പോകുന്ന രീതിയിൽ ബാലമാഷിന്റെ മേന്മ ആ മനുഷ്യൻ തകർന്നു പോയ സമയം നിങ്ങൾ ആരെങ്കിലും ഉറക്കെ പറയണമായിരുന്നു. അച്ഛൻ അച്ഛനത് കൊതിച്ചു കാണും, ആഗ്രഹിച്ചു കാണും. ആ നിമിഷം അങ്ങനെയൊന്നും ചെയ്തിരുന്നെങ്കിൽ അത് അതൊരാശ്വാസമായിരുന്നു. പുറത്ത് ഇരുട്ടിലേക്ക് നോക്കി നീർന്ന ആ മനുഷ്യനെ നോവൽപ്പം കുറയാനെങ്കിലും അത് അത് ഉപകരിച്ചേനെ. പറഞ്ഞു വന്നപ്പോഴേക്കും സഞ്ജുവിന്റെ സ്വരമിടറി, കണ്ണുകൾ നിറഞ്ഞു. മറ്റുള്ളവരുടെയും അവസ്ഥ ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അജു സഞ്ജുവിനെ ഇറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞുപോയി. കരയില്ല ഏട്ടാ. കരഞ്ഞുകൊണ്ട് തന്നെ സഞ്ജു അജുവിനെ തഴുകി ആശ്വസിപ്പിച്ചു. കൺമുമ്പിൽ വന്നിരുന്ന സാഹചര്യം എപ്പോഴും നമുക്ക് അനുകൂലമാണെന്നില്ല. ഏത് പ്രതികൂല സാഹചര്യത്തിലും നമുക്ക് പറയാനുള്ള ഉറക്കെ പറയുക, അത് തന്നെയാ ആ നിമിഷങ്ങൾ അതിജീവിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം. കാരണം കളിക്കാനിറങ്ങാതെ വിജയത്തിന്റെ ലഹരി ആസ്വദിക്കാനാവില്ല. സഞ്ജു അജുവിനെ അടർത്തി മാറ്റിക്കൊണ്ട് നേരത്തെ ഒരു ചിരിയോടെ പറഞ്ഞു. സോറി സോറിയടാ ഞാൻ. അജു സഞ്ജുവിനെ നോക്കി. എന്നോടല്ലേ ഏട്ടാ, അച്ഛനോട് പറയണം. കാരണം ആർക്കുമ്പിലും നമ്മുടെ തലകുനിക്കായി ഇത്രയും വളർത്തിയ അച്ഛനോടുള്ള നമ്മുടെ കടമയായിരുന്നു. സഞ്ജു വേദന നിറഞ്ഞൊരു ചിരിയോടെ പറഞ്ഞു. പിന്നിൽ ശ്വാസം അടക്കി പിടിച്ചൊരു കിതപ്പ് എല്ലാവരും ഒരുപോലെ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു. കണ്ണു നിറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും വാശി പോലെ കടുപ്പത്തിൽ നിൽക്കുന്ന ബാലമാഷിനെ അയാൾ ആരിലേക്കും നോട്ടം തടഞ്ഞു നിർത്തുന്നില്ല. പകരം തെന്നി നീങ്ങുന്ന ആ നോട്ടം അത് അവരെല്ലാം തഴുകി പോകുന്നുണ്ട്. അയാൾക്കെന്തോ പറയാനുണ്ടെന്ന് തോന്നി വിധം അസ്വസ്ഥനായിരുന്നു. അവരെല്ലാം മാഷിനെ നോക്കി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഉള്ളിൽ തികട്ടി വന്ന് പറയാൻ കഴിയാതെ അയാൾ തിരിഞ്ഞടന്നു. അച്ഛാ. പിന്നിൽ നിന്നും സഞ്ജു വിളിച്ചു കേട്ടതും പിടിച്ചു കിട്ടിയതുപോലെ മാഷ് അവിടെ നിന്നുപോയി. പക്ഷെ അവർക്ക് നേരെ തിരിഞ്ഞില്ല. അച്ഛനൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. പിന്നെന്തിനാ ഇത്രയും സങ്കടം മനസ്സിലിട്ട് പെരുക്കി വലുതാക്കുന്നത്? വേണ്ട അച്ഛാ, വിട്ടേക്ക്, അത് കഴിഞ്ഞു പോയില്ലേ. അച്ഛനല്ല കുറ്റക്കാരനെന്ന് സഞ്ജു അലിവോടെ അയാളെ കയ്യിൽ പിടിച്ചു. ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിൽക്കുന്ന മാഷിന്റെ കണ്ണീർ തിളക്കം. സഞ്ജു ഒന്ന് വല്ലാതായി. നീ എന്തോ പറയാമെന്ന് വാക്കിൽ കിട്ടാതെ അയാളുടെ തൊണ്ടിൽ വീണുടഞ്ഞ് പിടയുന്ന് ആ വിറക്കുന്ന കയ്യിൽ നിന്നും സഞ്ജുവിനെ അറിയാൻ കഴിഞ്ഞിരുന്നു. അവന്റെ കയ്യിൽ മാഷിന്റെ പിടിമുറുകി. ഞങ്ങളുടെ ഭാഗ്യമാണച്ചാ ബാലമാഷിന്റെ മക്കളായി പിറക്കാനും ജീവിക്കാനും കഴിഞ്ഞ്. അയാൾ എന്താണ് പറയാൻ വന്നെന്നൊരു ഏകദേശ ധാരണയുള്ളതുകൊണ്ട് തന്നെ സഞ്ജു അത് പറഞ്ഞു കേട്ടതും എത്ര ഒതുക്കിയിട്ടും ബാലമാഷിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സഞ്ജു അച്ഛനെ തന്നിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ അയാളെപ്പോലെ അവനും കരയുകയായിരുന്നു. എത്രയോ നാളുകൾക്ക് ശേഷമാണ് അച്ഛനും മകനും നേർക്കുനേർ നോക്കുന്നത് തന്നെ. പഠനത്തിൽ മികവില്ലെന്നും തന്റെ സ്വപ്നങ്ങൾ പോലൊരു ഭാവി അവനില്ലെന്നും പറഞ്ഞുകൊണ്ട് തരം കിട്ടുമ്പോഴൊക്കെ മകനെ പരിഹസിക്കാനും താഴ്ത്തി കെട്ടാനും വല്ലാത്തൊരു ധൃതിയായിരുന്നു. അതിനെതിരെ വാക്കുകൾ കൊണ്ട് അവൻ എതിർത്ത് നിൽക്കുമ്പോൾ അവനിലൊരു വാശി വളരുമെന്നും അതിലൂടെ അവൻ ജയിക്കുമെന്നൊരു അബദ്ധ ധാരണയുണ്ടായിരുന്ന അച്ഛൻ മകന്റെ ചുമലിൽ തന്റെ മനസ്സിലെ ഭാരങ്ങളൊക്കെ ഇറക്കി വെച്ചു. അപ്പോഴെല്ലാം കുറ്റബോധം കൊണ്ട് കൂടിയായിരുന്ന ആ ഹൃദയം കൂടുതൽ ഉരുകിയൊലിച്ചത്. അവരെല്ലാം പറയുന്നതിൽ വല്ല സത്യമുണ്ടോ രാജു? അതുവരെയുമില്ലാത്ത കടുപ്പമുണ്ട് അമ്മയുടെ വാക്കുകൾക്കെന്ന് രാജീവിന് തോന്നി. പക്ഷെ അത് തോന്നലായിരുന്നില്ല. രാജീവിന്റെ മൗനം, പോലീസ് വന്ന് ചോദിച്ചപ്പോഴുള്ള അവന്റെ നിസ്സഹകരണം എല്ലാം കൂടി ജയശ്രീക്കും ആകെ കൂടിയൊരു ചടപ്പ്. അതിന്റെ കലി രാധാകൃഷ്ണനോട് മുറക്ക് തീർക്കുന്നുണ്ട്. കുടുംബ പാരമ്പര്യം എന്നൊരു ഓമന പേരിട്ട് മകന്റെ ചെയ്തികൾ ജയശ്രീ അയാൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അതുവരെയും താൻ വളർത്തിയ മഹാനായ മകൻ എന്നൊക്കെ നിമിഷങ്ങൾ കൊണ്ട് മാറി മറിഞ്ഞിരിക്കുന്നു. ഇപ്പോഴവൻ രാധാകൃഷ്ണന്റെ പാരമ്പര്യം കിട്ടിക്കൊണ്ട് നശിച്ചുപോയവനാണ്. നീതുവിന്റെ കാര്യത്തിൽ ഇനി എന്ത് ചെയ്യുമെന്ന് ജയശ്രീ ചോദിച്ചിട്ടും രാജീവിന് ഉത്തരമൊന്നുമില്ല. അവൾ ഇനി ഒരിക്കലും തന്നിലേക്ക് തിരികെ വരില്ലെന്നൊരു തോന്നൽ അവനിൽ ശക്തമായിരുന്നു. പക്ഷേ ജയശ്രീയോടത് പറഞ്ഞാൽ പിന്നെ ആ പേര് പറഞ്ഞുകൊണ്ടാവും കുറ്റപ്പെടുത്തുന്ന മുഴുവനും. ജോലിയുടെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായതുപോലെയാണ്. അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് പോവണമെന്നൊന്നുമില്ല. പക്ഷെ ആദ്യം കിട്ടിയ ജോലി വലിച്ചെറിഞ്ഞ പോലെ ഇറങ്ങിപ്പോന്ന് പിന്നെ ഒരിടത്ത് കയറണമെങ്കിലും അച്ഛനോട് പറഞ്ഞ് കാശ് സെറ്റാക്കാമെന്ന ആ ധൈര്യം ഇപ്പോഴില്ല. എല്ലാം കൊണ്ടും മടുത്തുപോയ ദിവസങ്ങൾ. ആശുപത്രിയിൽ നിന്നിറങ്ങി വീട്ടിലെത്തിയാൽ ഇനിയും കാത്തിരിക്കുന്ന എന്താണെന്ന് അറിയില്ല. ചെയ്തു കൂട്ടിയതെല്ലാം എല്ലാവരും അറിയുന്ന നാൾ അധിക വിദൂരമല്ല. ദേവന്റെ യാതൊരു വിവരവുമില്ല. അതുകൊണ്ട് തന്നെ ആ കുറ്റത്തിന്റെ പഴി മുഴുവനും തനിക്ക് സ്വന്തമായുള്ളതാണ്. ആദ്യം പ്രിയം ആരോടും പറയില്ലായിരിക്കും. പക്ഷേ നീതു അവളെ അങ്ങനെ നിസ്സാരമായി കാണാനാവില്ല. ചതിക്കെതിരെ അവൾ പ്രതികരിക്കുമെന്ന് ഉറപ്പുണ്ട്. ആ ഉറപ്പ് തന്നെയാണ് അവന്റെ അപ്പോഴുള്ള ഏറ്റവും വലിയ അസ്വസ്ഥതയും. ഒന്നും വേണ്ടായിരുന്നു. എപ്പോഴത്തെയും പോലെ രാജീവ് നിരാശയോട് ഓർത്തുകൊണ്ട് കിടന്നു. സ്നേഹമായിരുന്നു നഷ്ടപ്പെട്ടതെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കായിരുന്നു വക്കീലങ്കിളെ. പക്ഷേ വിശ്വാസം അങ്ങനെയല്ലല്ലോ. അത് പോയാ പോയതാ, പിന്നെ തിരിച്ചിട്ടാൻ വലിയ ബുദ്ധിമുട്ടാ. ബുദ്ധിമുട്ടെന്നല്ല, മിക്കവാറും തിരികെ കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഞാൻ വെറുതെ ഒരു റിസ്ക് ഏറ്റെടുക്കണം, അതെൻ്റെ ലൈഫ് വെച്ചിട്ട്. വളരെ പക്വതയോടെ സംസാരിക്കുന്ന മകളെ നോക്കി അവളുടെ ഡാഡിയോ അമ്മയോ അരികിൽ തന്നെയുണ്ട്. മകളുടെ ജീവിതമാണ് ഇതുവരെയുള്ളത്, ഇനി അങ്ങോട്ടുള്ളതും സഹിച്ചതും സഹിക്കേണ്ടതും അവളാണ്. അപ്പോൾ പിന്നെ ഒരു തീരുമാനം അവൾ എടുക്കട്ടെ എന്നൊരു പക്ഷമാണ് അവർക്ക്. മകളെ വിവാഹം ചെയ്തയച്ചു എന്നൊരു കടമ്പയില്ലെന്നും അത് ഏതൊരു മാതാപിതാക്കളുടെയും കടമയാണെന്നും വിവേകത്തോടെ ചിന്തിക്കുന്നവർ. നീതുവിൻ്റെ ഡാഡി സതീഷ് നമ്പ്യാരുടെ കൂട്ടുകാരനാണ് അവളുടെ കേസ് വാദിക്കുന്നത്. ചെറുപ്പം മുതൽ അടുത്തറിയാവുന്ന വക്കീലങ്കിളിനോട് ഡാഡിയോട് പറയുന്ന അതേ സ്വാതന്ത്ര്യത്തോടെ തന്നെ നീതുവിന് സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. രാജീവിനെ മോളൊട്ടും സ്നേഹിക്കുന്നില്ല എന്ന വക്കീലിന്റെ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു അവൾ ആ പറഞ്ഞത്.
സ്നേഹമില്ല എന്നല്ല, വിശ്വാസമില്ലെന്ന് പറയുമ്പോൾ അതിനുണ്ടാവുകയില്ലെന്ന് നീതുവിന് തന്നെ ഉറപ്പായിരുന്നു. കാര്യങ്ങൾ രാജീവ് ഒരു കുറ്റബോധത്തോടെ തന്നോട് തുറന്ന് സമ്മതിച്ചിരുന്നുവെങ്കിൽ ഒരു പരിധിവരെയും തനിക്ക് അയാളോട് ക്ഷമിക്കാൻ കഴിയുമായിരുന്നു. അപ്പോഴും കഴിയുമെന്നതിനൊരു ഉറപ്പില്ല. താൻ ശ്രമിക്കുമായിരുന്നു. കൃഷ്ണപ്രിയയോടും മാത്തിനോടും മാപ്പ് പറയിപ്പിച്ചിട്ടായാലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുമായിരുന്നു. ഇത് പക്ഷേ കാര്യങ്ങൾ തനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. തെറ്റ് ചെയ്തു എന്നതിനപ്പുറം അത് അംഗീകരിക്കാതെ വിമുഖത കാണിച്ചു എന്നതും ചെയ്തു പോയവൻ അങ്ങേയറ്റം പരുഷമായി. പൗരുഷത്തിന്റെ മറവിൽ നിഷേധിക്കുകയും ചെയ്തു പോയതിൽ ലവലേശം കുറ്റബോധമില്ല എന്നതും അവൾക്കൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നല്ല. അറിയാതെ സംഭവിച്ചു പോയി എന്ന വാദത്തിനോട് യാതൊരു പ്രസക്തിയുമില്ല. പൂർണ്ണമായ അറിവോടെ കൃഷ്ണപ്രിയയും ആദിത് മഹാദേവനെയും ചതിക്കാൻ കരുതിക്കൂട്ടി നന്നായി പ്ലാൻ ചെയ്തു തയ്യാറാക്കിയ വളരെ വലിയൊരു ചതിയാണത്. രാജീവ് ഇതുപോലൊക്കെ തന്നെ ഇനിയും ചെയ്യില്ലെന്ന് ഉറപ്പ് പറയാനുമാവില്ല. കാരണം ചെയ്തു പോയത് അവനെ സംബന്ധിച്ചൊരു ചതിയോ ക്രൂരതയോ അല്ല, മറിച്ച് അവൻ പ്രതികാരം ചെയ്തു എന്നൊരു മനോഭാവമാണ്. അതിനു വേണ്ടുന്ന തെറ്റൊന്നും കൃഷ്ണപ്രിയ ചെയ്തിട്ടില്ല. പൊറുക്കാനും ക്ഷമിക്കാനും കഴിയാത്തൊരു തെറ്റ് താൻ അവളോട് ചെയ്തിട്ടും അവളും ആദ്യം അതാരോടും പറയാതെ ക്ഷമിക്കാൻ ശ്രമിച്ചു എന്നൊരു വസ്തുത അവൻ മനസ്സിലാക്കുന്നുമില്ല. അമ്മയെ രണ്ട് പെങ്ങന്മാരെയും മറന്നുകൊണ്ട് ഒരു പെണ്ണിന്റെ അഭിമാനത്തിന് പുല്ലുവില കൽപ്പിക്കാത്തവൻ ഇനിയൊരവസരത്തിൽ അതുപോലൊരു അപവാദം തന്നിലേക്ക് നീളില്ലെന്നൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ഒരു പരീക്ഷണത്തിൽ നിൽക്കാൻ അവൾക്ക് ഒട്ടും മനസ്സിലായിരുന്നു. കുറച്ചു ദിവസം അയാൾക്കിപ്പോൾ ഒരു ഭാര്യയായി കഴിഞ്ഞു എന്ന് തനിക്കൊന്നും നഷ്ടമായി എന്നല്ല അർത്ഥമാക്കുന്നത്. മനസ്സിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരാളോടൊപ്പം മറക്കാനും പൊറുക്കാനും കഴിയാതെ അവൻ ചെയ്തൊരു ക്രൂരത ഒരായുസ് മുഴുവൻ ഹൃദയത്തിൽ പേറി അഭിനയിച്ചുകൊണ്ടൊരു ജീവിതം അതിനവൾക്ക് വയ്യായിരുന്നു. അവൾ എന്ത് തീരുമാനിച്ചാലും അതിനൊപ്പം തന്നെ നിൽക്കാമെന്നത് അവളുടെ മാതാപിതാക്കളുടെ ഉറപ്പുമായിരുന്നു. അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ നീതുവിനെ പ്രാപ്തിയാക്കിയത്. അതെ, അമ്പലത്തിൽ വായി നോക്കാൻ ഇഷ്ടംപോലെ ചെക്കന്മാരുണ്ടാവും കൃഷ്ണ, മാറി മതി നീ ഒരുങ്ങിയത്. കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് കുറുമ്പോടെ അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് ആദി പറയുമ്പോൾ പ്രിയ അവനെ നോക്കി കണ്ണുരുട്ടി. അന്ന് ഉത്സവമാണ്. അങ്ങോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ് ആദിയും പ്രിയയും. കാര്യം അന്നത്തെ ആ പ്രശ്നത്തിൽ നാട്ടുകാരോട് മുഴുവൻ ദേഷ്യമുണ്ടായിരുന്നുവെങ്കിലും ആ ദേഷ്യവും വാശിയും ദൈവങ്ങളോട് വേണോ എന്നത് അവിടെ ആർക്കും രണ്ടാമൊന്ന് ആലോചിച്ച് നോക്കേണ്ടി വന്നില്ല. വർഷത്തിലൊരിക്കൽ ഏറെ ആഹ്ലാദത്തോടെ ഭക്തിയോടെ രണ്ട് കുടുംബങ്ങളും കൊണ്ടാടുന്ന ആഘോഷങ്ങൾക്ക് ഈ പ്രാവശ്യം ഇരട്ടി മധുരമാണ്. രണ്ട് കുടുംബങ്ങളിലും വിളക്ക് പോലെ വെളിച്ചമായി വന്നു കയറിയ നന്ദുവും പ്രിയയുമായിട്ടുള്ള ആദ്യത്തെ ഉത്സവം അവരെ സംബന്ധിച്ച് അതൊരു പുതിയ കാര്യം തന്നെയാണ്. ആ സന്തോഷത്തിന്റെ പൊലിമയിൽ മറ്റെല്ലാതും മനഃപൂർവ്വം മറന്നുകളയുകയായിരുന്നു. നിങ്ങൾ രണ്ടുപേരും അവരോടല്ല, മറിച്ച് അവർ നിങ്ങളോടാണ് തെറ്റ് ചെയ്തത്. അതുകൊണ്ട് ഇങ്ങനെ മാറി നടക്കണോ സങ്കടപ്പെടേണ്ടതും നിങ്ങൾ രണ്ടുപേരുമല്ല. തലേന്ന് മുതൽ അമ്പലത്തിൽ സജീവ സാന്നിധ്യമാവാറുള്ള ബാലമാഷും മാധവമാഷും അന്ന് അങ്ങോട്ട് പോയതേയില്ല. മാത്രമല്ല, നേരം പുലർന്നിട്ട് അവർക്ക് അങ്ങോട്ട് പോകണമെന്നില്ലായിരുന്നു. ഒടുക്ക ആ മനസ്സ് മനസ്സിലാക്കിയ ആദ്യം സഞ്ജു രണ്ടുപേരെയും നിർബന്ധിച്ച് പറഞ്ഞു വിടുകയായിരുന്നു. കാരണം മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സവിടെ ആ ഉത്സവപ്പറമ്പിൽ തന്നെയാവുമെന്ന് അവർക്കറിയാം. ഉത്സവത്തിന്റെ കാര്യം കേട്ട പാതി കേൾക്കാത്ത പാതി ആദർശ് വരുമെന്ന് ഉറപ്പു പറഞ്ഞിട്ടുണ്ട്. ഷമീറിനും മാളുവിനും ആഗ്രഹമുണ്ടെങ്കിലും ദാമോളുടെ പനി ചെറിയൊരു തടസ്സമാണ്. എന്നാൽ ഒരുമിച്ച് കൂടാനുള്ള അവസരങ്ങൾ വെറുതെ കളയാൻ ഇഷ്ടമില്ലാത്തതിനാൽ പരമാവധി എത്താൻ ശ്രമിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവിടെ വായി നോക്കാൻ ഇഷ്ടംപോലെ പെൺകുട്ടികളുണ്ടാവും. ആദ്യമായിട്ട് ഇത്തിരി ഒരുങ്ങിയത് മതി. അതേ കുറുമ്പോടെ പ്രിയ ആദിയും വലിച്ചു മാറ്റി. എങ്ങനെയുണ്ട്?
കറുത്തൊരു ഷർട്ടും അതിനൊപ്പിച്ച മുണ്ടും. മനോഹരമായ ചിരിയോടെ ആദ്യം അവൾക്കുമ്പിൽ നിന്നിട്ട് ചോദിച്ചു, ഉം തരക്കേടില്ല. അവന്റെ ചിരിയിൽ ലയിച്ചു പോയെങ്കിലും ചുണ്ടു ചുളുക്കിക്കൊണ്ട് പ്രിയ അങ്ങനെയാണ് പറഞ്ഞത്. നീ പറഞ്ഞ പെൺകുട്ടിക്ക് വായി നോക്കാനുള്ള വകുപ്പുണ്ട് കൃഷ്ണ. ആദി കണ്ണ് ചിമ്മി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ അല്ലാതെ മറ്റാരെങ്കിലും നോക്കിയാ ആ കണ്ണിയെ കുത്തിപ്പൊട്ടിക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട. പ്രിയ അവന്റെ കണ്ണീ നേരെ കൈ കൊണ്ട് വന്നിട്ട് പറഞ്ഞു, നിന്നെ അല്ലാതെ ഞാൻ ആരെ നോക്കാനാടി കൃഷ്ണ? നിന്നെ തന്നെ നോക്കാൻ എനിക്ക് ടൈം തികയുന്നില്ല. അപ്പോഴാ. ആദ്യം അവളെ വലിച്ച് നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചുവന്ന കളറിൽ ഗോൾഡൻ വർക്ക് പ്രിന്റ് ചെയ്തൊരു സാരി മനോഹരമായി ഞൊറിഞ്ഞെടുത്ത പ്രിയ അവന്റെ ആ വാക്കുകളിൽ അതിനേക്കാൾ ചുവന്നു തുടുത്തു. മാറ്റങ്ങളില്ലേ? സ്വയം അത് ചോദിക്കുമ്പോൾ ഷമീറിന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നലാണ്. തീർച്ചയായിട്ടുമുണ്ട്, വളരെ വലിയ മാറ്റങ്ങൾ. അത് അവൾക്കല്ല, തൻ്റെ മോൾക്കുമല്ല, പൂർണ്ണമായും ആ മാറ്റം വന്ന തനിക്കാണ്. മാളവിയെ നോക്കുമ്പോൾ തനിക്കുള്ളിൽ പറയാൻ കഴിയാത്ത ഒരു ഒരു പ്രത്യേക ഫീൽ. അവനറിയില്ലായിരുന്നു ആ വികാരത്തെ എങ്ങനെ പേരിട്ട് പരിചിതമാക്കണമെന്നുള്ളത്. ഒന്നുറപ്പാണ്, തൻ്റെ മകളുടെ ആയ എന്നിൽ കവിഞ്ഞൊരു സ്ഥാനം ഹൃദയം മാളവികക്ക് നൽകിക്കഴിഞ്ഞു. തെറ്റ് ശരികളെക്കുറിച്ചൊന്നും അവൻ മനഃപൂർവ്വം ഓർത്തതേയില്ല. അല്ലെങ്കിലും ആരോട് തെറ്റ് ചെയ്യുന്നുവെന്നാണ്. തനിക്കാകെയുള്ളതൊരു മകളാണ്. മാളവികയുടെ കയ്യിൽ അവൾ സുരക്ഷിതയാണെന്നതിൽ കവിഞ്ഞൊന്നും അവൻ ഓർക്കുകയേ വേണ്ടായിരുന്നു. പ്രാണനെ പോലെ കൂടെ കൂട്ടിയവൾ ഒരായിരം പഴികൾ തനിക്ക് ചാർത്തി തന്നുകൊണ്ട് ഒഴിഞ്ഞു പോയപ്പോഴും മകൾക്ക് വേണ്ടി ജീവിക്കണമെന്നൊരു തോന്നലിലേക്ക് ഹൃദയത്തെ തളച്ചിട്ട് കഴിഞ്ഞിരുന്നു. ഇപ്പോഴത് മകൾക്കൊപ്പം അവളെ ഉദരത്തിൽ ചുമക്കാതെ, അവളെ പ്രസവിക്കാതെ, അവൾക്ക് അമ്മയായവളെ കൂടി ഒപ്പം ചേർത്തുകൊണ്ടാവുമെന്നൊരു തോന്നൽ. അവളെ കാണുമ്പോൾ, മോളും അവളും തമ്മിലുള്ള സ്നേഹം കാണുമ്പോൾ, തന്നേക്കാൾ തൻ്റെ മകളെ അവളും മകൾ അവളെയും പരിഗണിക്കുന്ന കാണുമ്പോൾ, മകളോടുള്ള പരിഗണനയും സ്നേഹവും ഒരല്പവും തന്നിലേക്ക് നീട്ടുന്ന കാണുമ്പോൾ, തനിക്കരികിൽ അവൾ വന്നിരുന്നു കൊണ്ട് തൻ്റെ മനസ്സിലുള്ളതൊന്നും അറിയാതെ തുറന്ന ചിരിയോടെ മനസ്സോടെ സംസാരിക്കുന്നവളെ കാണുമ്പോഴെല്ലാം അനുദിനം ആ തോന്നൽ ശക്തമാവുന്നുണ്ടായിരുന്നു അവനിൽ. തുറന്നു പറയാനും മറച്ചു പിടിക്കാനും കഴിയാത്തൊരു വിങ്ങൽ ഷമീറിന്റെ ഹൃദയത്തിൽ ഒളിച്ചു കളിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.